പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം, അതിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങൾ. ജീവിതത്തിലുണ്ടാവുന്ന ചില സഹനങ്ങളിൽ, വേദനകളിൽ പെട്ടെന്ന് തകർന്നു പോകുന്ന ഒരു ജീവിതമാണെന്നൊക്കെ ഒരു തോന്നൽ ഇന്നിപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളെ ശക്തിപ്പെടുത്തേണ്ട വലിയൊരു ബോധ്യം പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരികയാണ്. രണ്ട് കൊറിന്തോസ് നാലാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം. നാലിൻ്റെ ഒന്ന് ഉറക്കെ ഒന്ന് വായിച്ചേ. ദൈവകൃപയാൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ശുശ്രൂഷയിൽ ഞങ്ങൾ ഭഗ്നാശരല്ല. ഭഗ്നാശരല്ല എന്ന് വെച്ചാൽ എന്താ? നിരാശപ്പെടുന്നില്ല, ഡെസ്പറേറ്റ് അല്ല, ഞങ്ങളങ്ങനെ തോറ്റുപോകുന്നില്ല. ദൈവം ഞങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ ഞങ്ങൾ തോറ്റുപോകുന്നില്ല, ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. ഇനി എട്ടാമത്തെ വാക്യം വായിച്ചു. ഞങ്ങൾ എല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു എങ്കിലും തകർക്കപ്പെടുന്നില്ല. കിട്ടിയാന്നോ? കിട്ടിയോ? വായിച്ചേ, എട്ടാമത്തെ വാക്യം വായിച്ചേ. ഞങ്ങൾ എല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു എങ്കിലും തകർക്കപ്പെടുന്നില്ല, വിഷമിപ്പിക്കപ്പെടുന്നു എങ്കിലും ഭഗ്നാശരാവുന്നില്ല. ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു, ദൈവകൃപയാൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ശുശ്രൂഷയിൽ ഞങ്ങൾ നിരാശപ്പെടുന്നില്ല, ഭഗ്നാശരാവുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ചേർത്ത് ചിന്തിക്കുക. ഈ ജീവിതം ആരുടെ കൃപയാണ്? പൗലോസ് ശ്ലീഹയുടെ വാക്കിൽ തന്നെ നമ്മളിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്. ഈ ജീവിതത്തെ ഓർത്ത് ചിലപ്പം നമുക്ക് ഭഗ്നാശരായി പോയേക്കാം, നിരാശ വന്നേക്കാം. പൗലോസ് ശ്ലീഹ പറയാണ്, ഈ ശുശ്രൂഷയിൽ, ഈ ജീവിതത്തിൽ ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. കാരണം ഇത് ആര് തന്നതാണ്? ഈശോ തന്നതാണ്. ഇപ്പൊ ചിലപ്പോ നിരാശപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകാം, പക്ഷെ എന്നാലും നിരാശപ്പെടില്ല. കാരണം ഈ തന്നവൻ അറിയാം ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ. നിരാശ വരാതിരിക്കാനുള്ള കാരണം എന്താണ്? ഭഗ്നാശരാവാതിരിക്കാൻ കാരണം ദൈവകൃപ ഇപ്പോഴും ഞങ്ങളുടെ മേൽ ഉണ്ട്. ഈ ജീവിതം തന്നവൻ, ഈ വീഴുന്നത് കണ്ടവൻ ഇവിടെ തന്നെ ഉയർത്തിയെടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ജീവിതത്തിൽ, ഈ ശുശ്രൂഷയിൽ ഞങ്ങൾ ഭഗ്നാശരാവുന്നില്ല. എട്ടാമത്തെ വാക്യം ഉറക്കെ കൂടെ ജീവിതത്തിലോ ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങളുമായിട്ട് അങ്ങ് ചേർത്തങ്ങ് വായിച്ചോ. ഞങ്ങൾ എല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു എങ്കിലും തകർക്കപ്പെടുന്നില്ല, വിഷമിപ്പിക്കപ്പെടുന്നു എങ്കിലും ഞങ്ങൾ നിരാശപ്പെടില്ല, ഞങ്ങൾ ഭഗ്നാശരാവുന്നില്ല. ഇത് ഉണ്ടോ നമ്മുടെ ജീവിതത്തിലുള്ളതാണ് അതൊക്കെ? ഏ ചിലപ്പം ഇപ്പം ഈ വചനം കേൾക്കുമ്പോൾ ഒന്നും തോന്നില്ലായിരിക്കും, ഇത് പിന്നെ കയറി വന്നോളും, വിത്ത് വീണോട്ടെ, പിന്നെ കയറി വന്നോളും. എപ്പോഴെങ്കിലും ഇങ്ങനെ ഞെരുക്കം വരുമ്പോൾ, കഷ്ടപ്പാട് വരുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു അവാച്യമായ നെടുവീർപ്പോടെ പൗലോസ് ശ്ലീഹായനെ ഇങ്ങനെ കുത്തി എഴുന്നേപ്പിച്ച് നിങ്ങളോട് പറഞ്ഞു തരും, ഞങ്ങൾ നിരാശപ്പെടില്ല, ഞങ്ങൾ ഭഗ്നാശരാവുന്നില്ല. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. അടുത്ത വാക്യം വായിക്കണേ. പീഡിപ്പിക്കപ്പെടുന്നു എങ്കിലും പരിത്യക്തരാവുന്നില്ല, അടിച്ചു വീഴ്ത്തപ്പെടുന്നു എങ്കിലും നശിപ്പിക്കപ്പെടുന്നില്ല. ഇതൊക്കെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യമാണോ? പിന്നീട് സമയം കിട്ടുമ്പോൾ ഈ പൗലോസ് ശ്ലീഹാനെ പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടിരിക്കണം കേട്ടോ, പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു അയ്യോ വായിച്ചിട്ട് എനിക്ക് എഴുന്നേറ്റ് പോരാൻ തോന്നില്ല, കരഞ്ഞുകൊണ്ടിരുന്നു ഞാൻ അവിടെ ഇരുന്നിട്ട്. അത് ഈ തൊട്ടടുത്ത പേജിലുണ്ട്, ഈ ആറാമത്തെ അധ്യായത്തിൽ. ഞാനത് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ട് വന്ന സമയത്ത് തുറന്നു കിട്ടിയത് അതാണ്. എൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, സമ്പൂർണ്ണമായ ശുശ്രൂഷ.
നമുക്ക് ആവശ്യമുള്ളതൊക്കെ പെട്ടെന്ന് തന്നോളും കർത്താവ്. അതിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചേക്കാം. ഞാൻ ഞാൻ പറഞ്ഞു, പൗലോസ്ലീഹയുടെ മധ്യസ്ഥം വായിച്ച് പ്രാർത്ഥിച്ചിങ്ങനെയാണ്, പൗലോസ്ലീഹായെ ഇനി ഒരിക്കലും പരാതി പറയാതിരിക്കാനുള്ളൊരു കൃപ എനിക്ക് മേടിച്ചു തരണം. അതായത് നമുക്ക് ഓരോ കുഞ്ഞു കാര്യം വരുമ്പോൾ തന്നെ തൊട്ടാവാടി സ്വഭാവം നമുക്ക് ഉണ്ടോ? നിങ്ങൾക്കുണ്ടോ? ആ, എനിക്കുണ്ട്, എനിക്കുണ്ട്. നിങ്ങളെപ്പോലെ വലിയ പവറൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളം പെട്ടെന്ന് ചിലപ്പോൾ തൊട്ടാവാടിയപ്പോൾ ചിലപ്പോൾ സങ്കടപ്പെട്ടു പോകും, കരയും, പരാതി പറയും. സാധാ മനുഷ്യരല്ലേ നമ്മളൊക്കെ. അപ്പം ഞാൻ പൗലോസ്ലീഹയുടെ അന്ന് മധ്യസ്ഥം വായിച്ചു, ഇത് ഇത് തുറന്ന് കിട്ടി പ്രാർത്ഥിച്ച് കരഞ്ഞ് ഞാൻ മധ്യസ്ഥം വായിച്ച് ഇനി ഒരിക്കലും പരാതി പറയാനുള്ള പറയാതെ പരാതി പറയാതിരിക്കാനുള്ള ഒരു കൃപ തരണേ. കാരണം ഈ ഈ ഈ മനുഷ്യൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇതെങ്ങനെ വായിച്ച് പൂർത്തിയാക്കും കർത്താവേ. ആറാമത്തെ അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചൊന്ന് വായിച്ചു. ഞങ്ങളുടെ ശുശ്രൂഷയിൽ ആരും കുറ്റം കാരാ കാണാതിരിക്കേണ്ടതിന് ഞങ്ങൾ ആർക്കും ഒന്നിനും പ്രതിബന്ധം ഉണ്ടാക്കുന്നില്ല. മറിച്ച് എല്ലാ വിധത്തിലും ദൈവത്തിൻ്റെ ദാസന്മാരാണെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. എല്ലാ വിധത്തിലും അഭിമാനിക്കുന്നു വെച്ചാൽ നടത്തിയ കൺവെൻഷനുകൾ, നടത്തിയ പ്രഭാഷണങ്ങൾ, ചെയ്ത അത്ഭുതങ്ങൾ ഒന്നുമല്ല. അഭിമാനിക്കുന്നതിനെ കുറിച്ച് പൗലോസ്ലീഹ പറയാണ്. അടുത്ത് വായിച്ചോ, വലിയ സഹനങ്ങളിൽ, പീഡകളിൽ, ഞെരുക്കങ്ങളിൽ, അത്യാഹിതങ്ങളിൽ, മർദ്ദനങ്ങളിൽ, കാരാഗൃഹങ്ങളിൽ, ലഹളകളിൽ, അധ്വാനങ്ങളിൽ, ജാഗരണത്തിൽ, വിശപ്പിൽ, ശുദ്ധതയിൽ, ജ്ഞാനത്തിൽ, ക്ഷമയിൽ, ദയയിൽ, പരിശുദ്ധാത്മാവിൽ, നിഷ്കളങ്ക സ്നേഹത്തിൽ, സത്യസന്ധമായ വാക്കിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ, വലതുകൈയിലും ഇടതുകൈയിലുമുള്ള നീതിയുടെ ആയുധത്തിൽ, ബഹുമാനത്തിലും അവമാനത്തിലും സൽകീർത്തിയിലും ദുഷ്കീർത്തിയിലും ഞങ്ങൾ അഭിമാനിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. ഈ പൗലോസിലേക്ക് അടി കിട്ടിയതൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അടി കിട്ടിയത് വായിച്ചിട്ടുണ്ടോ? ആ, നിങ്ങൾക്ക് മാത്രമേ അടി കിട്ടുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് കിട്ടിയ പോലെ ഒന്നല്ല പൗലോസിലേക്ക് അടി കിട്ടിയത്. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? രണ്ട് കൊരിന്തോസ് പതിനൊന്ന് പൗലോസ്ലീഹ അനുഭവിച്ച ചില സഹനങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളാണ്. അവർ ക്രിസ്തുവിന്റെ ദാസന്മാരാണോ? ഉന്മത്തനെ പോലെ ഞാനും പറയുന്നു, ഞാൻ കുറെ കൂടെ മെച്ചപ്പെട്ട ദാസനാണ്. അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു, വളരെ കൂടുതൽ കാരാഗൃഹം അനുഭവിച്ചു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പലതവണ മരണവക്ത്രത്തിൽ അകപ്പെട്ടു. വായിച്ചേ, അഞ്ച് പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്നു കുറേ നാൽപ്പത് അടി വീതം ഞാൻ കൊണ്ടു. എന്നാ രസമായിരിക്കും അല്ലേ? നമുക്ക് അത്രയൊന്നും സഹിക്കേണ്ടി വന്നില്ല. മുപ്പത്തൊമ്പത് അടി അഞ്ച് തവണ വെച്ച് കിട്ടി. മൂന്ന് പ്രാവശ്യം വടി കൊണ്ട് അടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു, മൂന്ന് പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു. തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വെച്ച്, കൊള്ളക്കാരിൽ നിന്ന്, സ്വന്തക്കാരിൽ നിന്ന്, വിജാതിയിൽ നിന്ന് എനിക്ക് അപകടങ്ങളുണ്ടായി. നഗരത്തിൽ വെച്ച്, വിജന പ്രദേശത്ത് വെച്ച്, കടലിൽ വെച്ച് അപകടങ്ങളിൽപ്പെട്ടു. വ്യാജ സഹോദരങ്ങളിൽ നിന്നുള്ള അപകടങ്ങൾക്ക് ഞാൻ അധീനനായി. കഠിനാധ്വാനത്തിൽ, വിഷമസന്ധിയിൽ, നിരവധി യാ രാത്രിയിലെ ജാഗരണത്തിൽ, വിശപ്പിൽ, ദാഹത്തിൽ, പലപ്പോഴും ഉപവാസത്തിൽ, തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു. അടുത്തതാണ് ഭയങ്കര വിറ്റ്. ഇവയ്ക്കെല്ലാം പുറമെ സകല സഭകളെയും കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ എന്നെ അനുദിനം അലട്ടിക്കൊണ്ടിരുന്നു. വെച്ചാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സംഘർഷത്തിലാണ്. ഇതെങ്ങനെ ഈ മനുഷ്യനൊക്കെ പിടിച്ചു നിന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ട്.
നമുക്ക് മൂക്കൊലിപ്പ് വന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിർത്തി പോവാണ്, നമ്മൾ പരാതിപ്പെടുകയാണ്. ഈ രണ്ട് കൊരിന്തോസ് നാലാമത്തെ അധ്യായത്തിലേക്കൊന്ന് തിരിച്ചു വരാമോ? പൗലോസ്ലീഹ പറയാണ്, ഞങ്ങൾ അടികൊണ്ടു, ഞങ്ങൾ ചതിക്കപ്പെട്ടു, ഞങ്ങൾ ഭഗ്നാശരാവില്ല, ഞങ്ങൾ നിരാശപ്പെടില്ല. അടുത്ത വാക്യം ഇങ്ങനെ വായിക്കണേ, ഈ പത്താമത്തെ വാക്യം, രണ്ട് കൊരിന്തോസ് നാലിന്റെ പത്ത്, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് അവിടുത്തെ മരണം ഞങ്ങൾ എപ്പോഴും ശരീരത്തിൽ സംഭവിക്കുന്നു. എന്ന് വെച്ചാൽ ഈശോയുടെ മരണം മരണം ശരീരത്തിൽ സംഭവിക്കുന്നു. ഒരു വ്യാഖ്യാനം, ഒരു വ്യാഖ്യാനം, ഒത്തിരി വ്യാഖ്യാനങ്ങളുള്ള ഡീപ്പ് തിയോളജിയാണ്. ഒരു വ്യാഖ്യാനം മാത്രം എടുത്തേക്കുക. യേശുവിൻ്റെ മരണം എൻ്റെ ശരീരത്തിൽ ഞാൻ കൊണ്ടു നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശോയുടെ മരണം എങ്ങനെ സംഭവിച്ചതാണ്? ചെയ്യാത്ത തെറ്റാരോപിക്കപ്പെട്ട്, നാണം കെട്ട്, അടികൊണ്ട് മുറിഞ്ഞു, ശരീരവും മനസ്സും എല്ലാം തകർന്ന് തരിപ്പണമായി പോകുന്ന രീതിയിലുള്ള ഒരു മരണമാണ്. പൗലോസ്ലീഹ പറയാണ്, ഈശോയുടെ ആ മരണം ഞങ്ങൾ എപ്പോഴും ശരീരത്തിൽ കൊണ്ട് നടക്കുകയാണ്. എന്ന് വെച്ചാൽ ഞാനിപ്പം അടി കൊണ്ടാൽ, ഞാനിപ്പം മാനസിക സംഘർഷത്തിൽ വന്നാൽ, എൻ്റെ ശരീരം വേദനിച്ചാൽ, ഞാൻ ചതിക്കപ്പെട്ടാൽ, ഞാൻ കളിയാക്കപ്പെട്ടാൽ, ഞാൻ ഒറ്റുകൊടുക്കപ്പെട്ടാൽ, ഞാൻ ഒറ്റപ്പെട്ടു പോയാൽ, അപ്പോഴും എനിക്ക് അഭിമാനിക്കാൻ ഒന്നുണ്ട്. ഞാൻ കൊണ്ട് നടക്കുന്നത് എൻ്റെ സഹനമല്ല, എൻ്റെ കളിയാക്കലല്ല, ഞാൻ അനുഭവിക്കേണ്ടി വന്ന ചതിക്കുഴികളല്ല. ഞാൻ കൊണ്ട് നടക്കുന്നത് ഈശോയുടെ മരണം എൻ്റെ ശരീരത്തിൽ ഞാൻ കൊണ്ട് നടക്കുകയാണ്. ഞാൻ ഈശോയായി നിൽക്കുവാന്ന്. ഓ, എന്തൊരു മനുഷ്യനാണ്, എന്തൊരു മനുഷ്യനാണ്. ഇങ്ങനെ പൂവിട്ട് പൂജിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ പൂവിട്ടൊന്നും പൂജിക്കണ്ട, ഈശോയെ ആരാധിച്ചോണം. ഇങ്ങനെ ഒരു പൗലോസ്ലീഹായ നമ്മുടെ മുമ്പിൽ മാതൃകയായിട്ട് വെച്ചേന്. പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. പൗലോസ് പറഞ്ഞു, ഞാൻ ഭഗ്നാശനാവില്ല, ഞാൻ പരാതി പറയില്ല, ഞാൻ ഞാൻ സങ്കടപ്പെടില്ല. അതിനൊരു കാരണമായിട്ട് ഇങ്ങനെ ഈ നാലാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം പറയാണ്, നിരാശപ്പെടാതിരിക്കാനുള്ള വലിയൊരു കാരണം, എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ് ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രത്തിൽ. ഈ നിധി ഏതാ? ഈ നിധി ഏതാണ്? നമ്മൾ തന്നെ ദൈവം ഈ ഭൂമിയിലേക്ക് തന്നൊരു നിധിയാണ്. നാട്ടുകാർ പറഞ്ഞു പാഴാണെന്നോ, വീട്ടുകാർ പറഞ്ഞു ശാപമാണെന്നോ, പക്ഷെ കർത്താവിന് മുമ്പിൽ തമിഴിലൊരു സുന്ദരം വാക്കുണ്ട്, സെൽവം നിധി. സെൽവം നിധി, നിധിയാണ്. ആര് തന്ന നിധി? ഈശോ തന്ന നിധി. ഈ ജീവിതം ഇതിങ്ങനെ ചുമ്മാ കളയാനുള്ളതല്ല. ആ സഹനം വന്നു, ഈ വേദന വന്നു, പിശാച് ആക്രമിച്ചു, ബുദ്ധിമുട്ട് വന്നു എന്ന് പറഞ്ഞ് കളയാനുള്ളതല്ല, കർത്താവിൻ്റെ നിധിയാണ്. പക്ഷെ ഇതെവിടെയാണ് തന്നേക്കുന്നത്? മൺപാത്രത്തിലാണ് തന്നേക്കുന്നത്. വീണാൽ പൊട്ടിയേക്കാം. ആ വീഴ്ച ചിലപ്പോൾ പാപമായിരിക്കാം, സഹനങ്ങളായിരിക്കാം, പൊട്ടിപ്പോകും എന്നറിയാം. എന്നിട്ട് എന്തിനാ ഈ നിധി ഈ മൺപാത്രത്തിൽ തന്നത്? ഒറ്റ കാര്യത്തിനാണ്, പരമമായ ശക്തി ദൈവത്തിൻ്റെതാണെന്നറിയാൻ വേണ്ടി, നിൻ്റെതല്ലെന്നറിയാൻ വേണ്ടി. ഈ കൃപ നിൻ്റെതല്ലെന്നും ഈ പിടിച്ചു നിൽക്കുന്നത് നീ കാരണമല്ലെന്നും നിന്നെ പിടിച്ചു നിർത്തിയതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി, പരമമായ ശക്തി ദൈവത്തിൻ്റെതാണെന്ന് മനസ്സിലാക്കാൻ ഈ നിധി മൺപാത്രത്തിലാണ് തന്നത്. പറഞ്ഞേ ഹല്ലേലൂയാ.
എൻ്റെ സ്വന്തം ശക്തി കൊണ്ട് ഞാൻ കയറിപ്പോരാനായിരുന്നെങ്കിൽ എപ്പോഴേ കയറിപ്പോന്നേനെന്നൊക്കെ നമ്മൾ ചിന്തിക്കാം. പക്ഷെ ഇപ്പൊ കയറിപ്പോരാൻ പറ്റുന്നില്ല. എന്നിട്ടും നേരെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഞാൻ ശക്തി ചോർന്ന് നിൽക്കുന്ന ഈ സമയത്ത്, ഞാൻ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇപ്പോഴും എനിക്ക് നേരെ നിൽക്കാൻ, ഒന്നുകൂടെ ഒന്ന് എഴുന്നേക്കാൻ, ഉണർന്ന് പ്രശോഭിക്കാൻ ഒരിക്കൽ കൂടി തോന്നുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ പ്രകാശം എൻ്റെ മേൽ പതിഞ്ഞുകൊണ്ടാണ് എൻ്റെ ജീവിതം മുഴുവൻ ഇരുട്ട് നിറഞ്ഞാണേലും ഒരു പ്രകാശം എൻ്റെ മേൽ ഇപ്പോഴും ഉണ്ട്. ഈശോയുടെ പ്രകാശം അതെൻ്റെ മേൽ ഉദിച്ചിരിക്കുന്നു. പരമമായ ശക്തി ദൈവത്തിൻ്റേത് മാത്രമാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. പത്രോസിലെ ഒന്നാമത്തെ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ആധിപത്യം എന്നും എന്നേക്കും അവിടുത്തേത് മാത്രം. ദേ അനിയൻ പൗലോസ് ശ്ലീഹ ചേർന്ന് നിന്ന് പറയാണ്, പരമമായ ശക്തി ആർക്കാണ്? ദൈവത്തിൻ്റെത് മാത്രമാണ്. അപ്പൊ നമ്മൾ ഭഗ്നാശരാവാതിരിക്കാൻ, നിരാശപ്പെടാതിരിക്കാൻ ഒരൊറ്റ കാരണം, നിന്റെ ബലമല്ല, നിന്റെ ശക്തിയല്ല, പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. ഭീഷണികൾക്ക് മുമ്പിൽ, ആകുലപ്പെടുത്തുന്ന മനുഷ്യരുടെ മുമ്പിൽ, സാഹചര്യങ്ങളുടെ മുമ്പിലൊക്കെ നിവർന്ന് നിൽക്കാനുള്ള ഒറ്റ കാര്യം, ശക്തി നിങ്ങൾക്കല്ല, നിങ്ങളുടെ വാക്കുകൾക്കല്ല, നിങ്ങളുടെ ശാപങ്ങൾക്കല്ല, പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. മറ്റൊരു വാക്യം ഇതിനോട് ചേർത്തൊന്ന് വായിക്കണം. പതിനാറാമത്തെ വാക്യം വീണ്ടും പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യം, ഞങ്ങൾ ഭഗ്നാശരാവുന്നില്ല, ഞങ്ങളുടെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ശരിയാണോ? ഈ ചവിട്ടും തൊഴിയും കിട്ടുമ്പോൾ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണോ? ആ, എല്ലാ ദിവസവും. പൗലോസ് ശ്ലീഹ പറയുന്ന അടുത്ത വാക്യം നമുക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോഴുള്ള ഈ കഷ്ടപ്പാടുകളെല്ലാം നശ്വരമാണ്, ഞങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്നതോ അനശ്വരമായ മഹത്വവും. ഇപ്പോൾ ഈ കഷ്ടങ്ങൾ നമ്മൾ ഈ പാടി പ്രാർത്ഥിക്കാറില്ലേ, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, വൈ നിത്യ തേജസ്സിൻ ഘനം, ഘനമല്ല ഘനം ഓർത്തിടുമ്പോൾ ക്ഷണനേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. സന്തോഷം പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളോട് മനുഷ്യര് സാരമില്ലെന്നോ പോട്ടെ കുഴപ്പമില്ല എന്നോ പറയുന്ന പോലെയല്ല, നമ്മൾക്ക് ഇത് സാരമില്ല എന്ന് ഇപ്പൊ കിട്ടുന്ന ഒരു ബോധ്യം നമുക്ക് ഭഗ്നാശരാവാതിരിക്കാനുള്ള ഒറ്റ കാരണം പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം കൂടെ ഒന്ന് വായിക്കാമോ? ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ അതാണ്. ഏറ്റവും വലിയ പ്രത്യാശ. ഈ ഈ ഈ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയില്ലേലും ഇപ്പൊ ഈ വെട്ടം ഇങ്ങനെ അടിക്കുന്നുണ്ടല്ലോ, ക്രിസ്തുവിന്റെ പ്രകാശം നിങ്ങളുടെ മേൽ ഉദിക്കുന്നത് കൊണ്ട് ആർക്കും എടുത്തു മാറ്റാൻ പറ്റാത്തൊരു നിത്യപ്രകാശത്തിലേക്ക് നമ്മൾ കയറും. ഈ ഭൂമിയിലെ സഹനങ്ങൾക്കൊടുവിൽ, ഈ ഭൂമിയിലെ എല്ലാവർക്കും വേണ്ടി വിധിക്കപ്പെട്ടതോ എല്ലാവർക്കും അനുവദിക്കപ്പെട്ടതോ ആയ ആ സഹനങ്ങൾക്കൊടുവിൽ ഈശോയിൽ പ്രത്യാശ അർപ്പിച്ച ഒരാൾക്ക് ഏറ്റവും വലിയ സമ്മാനം ഒരുക്കി വെച്ചിരിക്കുകയാണ്. നിത്യജീവനിൽ അവനെ രാപ്പാർക്കാം. സ്വർഗമെന്നൊരു തറവാട് എനിക്ക് വേണ്ടി തുറന്നു വെച്ച് ഈശോ എന്നൊരപ്പൻ എനിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടെന്ന്. സന്തോഷം പറഞ്ഞേ ഹല്ലേലൂയ. സന്തോഷം പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളെ നിരാശപ്പെടാതിരിക്കാൻ, ഭഗ്നാശരാവാതിരിക്കാനുള്ള the primary reason, ഏറ്റവും വലിയ റീസൺ, ഈ ഭൂമിയിലുള്ളൊരു റീസൺ പരമമായ ശക്തി ദൈവത്തിൻ്റെതാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ എഴുന്നേക്കും.
ഇതിനപ്പുറത്തേക്കുള്ള റീസൺ, എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ എനിക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു നിത്യജീവനുണ്ട്. ഞാൻ പരാതികൾ അവസാനിപ്പിക്കുന്നു, പ്രത്യാശയോടെ നമ്മൾ ജീവിക്കുന്നു. സന്തോഷം പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തൊരു വാക്യം വായിക്കണം. ഒരു ധൈര്യത്തെക്കുറിച്ച് പൗലോസ് പറയാണ്. അഞ്ചാമത്തെ വാക്യം ഉറക്കെ വായിച്ചോ. ഈ ലക്ഷ്യത്തിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമാണ്. ആറാമത്തെ വാക്യം ഉറക്കെ വായിച്ചോ. ഞങ്ങൾക്ക് എപ്പോഴും നല്ല ധൈര്യമുണ്ട്. എന്താണ് ധൈര്യം? ചേട്ടായി കൂടെയുണ്ട്, അനിയൻ കൂടെയുണ്ട്, അപ്പ കൂടെയുണ്ടെന്നുള്ളതാണോ? ഞങ്ങൾക്ക് എപ്പോഴും നല്ല ധൈര്യമുണ്ട്. എന്താ കാരണം? ഇവിടെ ഇത് തീർന്നാലും നമുക്ക് എൻ്റെ ഇപ്പം ഈ ഭൂമിയിലും നിരാശരാവാതിരിക്കാൻ ധൈര്യം ഉണ്ടായിരിക്കാൻ കാരണം പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ആറാമത്തെ വാക്യം, ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും ധൈര്യമുണ്ട്, ഞങ്ങൾ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം കർത്താവിൽ അകലെയാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഏഴ്, എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. എടുത്തെടുത്ത് പറയാണ്, ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. പത്താം എട്ട് ഒമ്പതാമത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചു. അടുത്തായാലും അകലെയായാലും അവിടുത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രസാദിപ്പിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഈശോയ്ക്ക് നമ്മളെ നോക്കുമ്പോൾ ഒരു സന്തോഷം തോന്നുക, ഈശോയ്ക്ക് നമ്മളെ നോക്കുമ്പോൾ സ്നേഹം തോന്നുക. പരിശുദ്ധ അമ്മയോടൊക്കെ പറഞ്ഞില്ലേ, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. നമ്മൾ ദാനിയേലിന്റെ പുസ്തകത്തിലൊക്കെ വായിക്കുന്നുണ്ട്, പത്താമത്തെ അധ്യായത്തിൽ ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലെ, ദൈവം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, ദൈവത്തിന് നിന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദൈവം ദൈവം ഇഷ്ടപ്പെട്ട ഒത്തിരി പേരുടെ ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. പഴയ നിയമത്തിൽ ഈ ഉൽപ്പത്തി മുതലിങ്ങനെ ആദമിനെ ഇഷ്ടപ്പെടുന്നു, മക്കളെ ഇഷ്ടപ്പെടുന്നു, അടുത്ത തലമുറയെ ഇഷ്ടപ്പെടുന്നു, പാപികളെ ഇഷ്ടപ്പെടുന്നു, വീണുപോയവരെ ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെട്ടവരോടൊക്കെ കർത്താവ് ഉടമ്പടി ചെയ്യുന്നു. അവരിലേക്ക് ഇങ്ങനെ തലമുറകളോളം ഇങ്ങനെ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്കും സഹനങ്ങളുണ്ടായി. പൂർവ്വപിതാക്കന്മാർക്ക്, രാജാക്കന്മാർക്ക്, ന്യായാധിപന്മാർക്ക്, പ്രവാചകന്മാർക്ക്, അപ്പസ്തോലന്മാർക്ക്, സഭയിലെല്ലാം ദൈവത്തെ വിശ്വസിച്ച സകലർക്കും സഹനമുണ്ടായി, വിശ്വസിക്കാത്തവർക്കുണ്ടായി. പക്ഷേ വിശ്വസിക്കുന്നവന് പ്രത്യാശയുണ്ട്, വിശ്വസിക്കാത്തവന് പരാതിയുണ്ട്. പരാതി പറഞ്ഞ് പരാതി പറഞ്ഞ് ഈ ലോകത്തിൽ ആയുസ് മുഴുവൻ തീർക്കുന്ന ചില മനുഷ്യരെ നോക്കി സഹതപിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത് ഇങ്ങനെ നമുക്ക് ഭഗ്നാശരാവാതിരിക്കാൻ പ്രത്യാശ അർപ്പിക്കാൻ നമ്മുടെ നേരെ കരനീട്ടിപ്പിടിക്കുന്ന ഈശോ നമുക്കുണ്ടല്ലോ എന്നോർത്ത് പ്രത്യാശയോടെ നമ്മൾ നിൽക്കണം. നിങ്ങൾ ആ പ്രത്യാശയിൽ നിന്നാൽ ഇരുട്ടിലേക്ക് വീണുപോയ ഒത്തിരി പേർക്ക് വെളിച്ചമാകാൻ നിങ്ങൾക്ക് പറ്റും. ഈശോ നിങ്ങളുടെ മേൽ വെളിച്ചം അയച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് എഴുന്നേക്കാൻ പറ്റിയത്. ആ വെളിച്ചം നമുക്ക് മറ്റുള്ളവരിലേക്ക്, വീണുപോയ കുറേ മനുഷ്യരിലേക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റണം. അങ്ങനെയെങ്കിൽ ഈ ലോകം, the world will be little more beautiful. ലോകം കുറച്ചുകൂടെ സുന്ദരമാകും, കുറച്ചുകൂടെ ഈശോയിൽ വിശ്വസിക്കുന്നതാവും. അങ്ങനെ ഒത്തിരി പേര് വിശ്വസിക്കാൻ പറ്റിയാൽ ബെനഡിക്റ്റ് പാപ്പ പറഞ്ഞ വാക്ക്, the final church will be poor and little. ആ പൂർ ആൻഡ് ലിറ്റിൽ ചർച്ചിനെ, ആ സഭയെ നമുക്ക് കുറച്ചുകൂടെ വലുതാക്കാൻ പറ്റും, കുറച്ചുകൂടെ സൗന്ദര്യമുള്ളതാക്കാൻ പറ്റും. ആ ചർച്ച് പൂറാണെങ്കിലും ആ ചർച്ചിൻ്റെ ഏറ്റവും വലിയ റിച്ച്നെസ്, സമ്പാദ്യം ഈശോയായിരിക്കും. ആ ഈശോയെ സ്വന്തമാക്കിയവൻ, നിധി നേടിയവൻ, മത്തായി ശ്ലീഹയുടെ സുവിശേഷത്തിൽ ഇങ്ങനെ ഈശോ ഉപമ പറയുന്നില്ലേ, അവനൊരു നിധി കണ്ടെത്തിയവൻ, ഒരു രത്നം കണ്ടെത്തിയവൻ ബാക്കിയെല്ലാം കൊണ്ട കളഞ്ഞ് വിറ്റ് കളഞ്ഞ് ഇത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും. ആ നിധി ഈശോയാണ്. ആ നിധിയായ ഈശോ തന്ന നിധിയാണ് നമ്മളെല്ലാവരും. ഇത് കളയാനുള്ളതല്ല, ഇത് കളയാനുള്ളതല്ല. ശക്തിയോടൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഈശോ തന്ന ആ ജീവിതത്തിന് നമുക്ക് നന്ദി പറയാം. ഏറ്റവും ഏറ്റവും വിശുദ്ധിയിൽ കർത്താവിൽ മാത്രം പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി പിടിച്ച് കണ്ണുകളൊന്ന് അടച്ച് നമ്മളിപ്പോൾ ജീവിതത്തിൽ കടന്നു പോകുന്ന എല്ലാ കാര്യങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി കൊടുക്കുക. ഞങ്ങൾ ഭഗ്നാശരാവുന്നില്ല. പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്. ഞങ്ങളുടെ കുടുംബത്തിലോ ഞങ്ങളുടെ ജീവിതത്തിലോ എവിടെയെങ്കിലുമൊക്കെ നിരാശപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ, തളർന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഈശോ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് തരികയാണ്. സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചേ ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വ നിങ്ങൾ മരിക്കും.
നിങ്ങളുടെ പാപങ്ങളിൽ
ഇന്നത്തെ ഒരു ഫ്രേസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഞാൻ തന്നെ. ആ ആ പഴയ നിയമത്തിൽ മോശയോട് പറഞ്ഞ ആ വാക്ക്, ആ ദൈവം ഈശോ ഇന്ന് നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ, നമ്മൾ ആരാധനയിൽ നമ്മൾ അവന്റെ വചനമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
എന്ന് വെച്ചാൽ പഴയ നമ്മൾ വചനമാണ്.
ഞാൻ ഞാൻ തന്നെ. ആ ദൈവം ഈശോ നിന്റെ കൂടെയുണ്ടെന്ന് നീ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നീ മരിക്കും. പാപങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ സങ്കടങ്ങളിൽ, നിങ്ങളുടെ പരാജയങ്ങളിൽ, നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ മരിക്കും.